കാസർഗോഡ് കേന്ദ്ര സർവകലാശാലയ്ക്ക് കണ്ടെത്തിയ ഭൂമി ഏറ്റെടുക്കൽ വൈകുന്നത് മൂലം പട്ടികവർഗ കോളനിയിലുള്ളവരുടെ ജീവിതമാകെ ദുരിതത്തിലായി. പെരിയമാളത്തും പാറയിലെ പട്ടികവർഗ കുടുംബങ്ങൾ സ്വന്തം സ്ഥലത്ത് കഴിയുന്നത് ജയിലിന് സമാനമായ അന്തരീക്ഷത്തിലാണ്.
കേന്ദ്ര സർവകലാശാലയ്ക്ക് പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ നിന്നും കണ്ടെത്തിയ നാനൂറ് ഏക്കറിലധികം വരുന്ന സ്ഥലത്തിന്റെ മധ്യഭാഗത്തായാണ് മാളത്തുംപാറ പട്ടികവർഗ കോളനി. കേന്ദ്ര സർവകലാശാല പ്രവർത്തനം ആരംഭിച്ചതോടെ ഇവിടുത്തുകാർക്ക് കാൽനടയാത്ര പോലും അന്യമായി.
മൂന്ന് വർഷമായിട്ട് വല്ലാത്തൊരു കാലതാമസമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഈ സ്ഥലം മാറ്റി തരുന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പ്രദേശ പ്രദേശവാസികളെല്ലാം ആശങ്കയിലാണ്.
പകരം ഭൂമിയും വീടും നൽകുമെന്ന വ്യവസ്ഥയിൽ ഈ ഭൂമി സർവകലാശാലയ്ക്കായി വിട്ടു നൽകാൻ കോളനിവാസികൾ തയ്യാറായി. എന്നാൽ ഭൂമി സർവകലാശാല ഏറ്റെടുക്കാൻ കാലതാമസം വരുത്തുന്നതും ഇവർക്കായി കണ്ടെത്തിയ സ്ഥലം പതിച്ചു നൽകാത്തതുമാണ് നിലവിലെ പ്രശ്നം. സ്വന്തം ഭൂമി ക്രയവിക്രയം ചെയ്യുന്നതിന് പോലും അവകാശമില്ലാതെ അഭയാർത്ഥികളെപ്പോലെ ഇവർ കഴിയുമ്പോൾ ആരിൽ നിന്നാണ് നീതി പ്രതീക്ഷിക്കേണ്ടതെന്ന ചോദ്യം മാത്രമാണ് ബാക്കിയാവുന്നത്. REPORTER, കാസർഗോഡ്.